Hi dears, welcome back to our family. Welcome back പറഞ്ഞേ, ചിരിക്കുന്നു. അപ്പം കാശി ഞാനും കൂടിയിട്ടൊരു കല്യാണത്തിന് പോകാൻ പോവാണ്. അപ്പം ദേ ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ഡേ എന്നല്ല, ഹായ്. ഡേ ഹായ് പറ. പപ്പ എന്തേ ഉണ്ടപ്പാ? നളപ്പ് നളപ്പ്. പപ്പ എന്തേ? പപ്പ എന്തേ? എന്തേ പപ്പ? പപ്പ ഗോകുല് സാധാരണ ഫോണിൽ വിളിക്കുമല്ലോ, അപ്പൊ പപ്പപ്പ വിളിക്കുന്നേ. വിളിച്ചേ പപ്പപ്പ വിളിച്ചേ. വിളിച്ച് ഉണർത്താ സമയം ഇവിടുത്തെ 10:45 ഞാൻ അവനെ വിളിക്കാറുണ്ട് എല്ലാ ദിവസവും. ആ സമയമാകുമ്പോഴത്തേന് അവിടെ 9:30. ആ ഗോകു വിളിച്ചേ. ആ നോക്കി ഗോകു വിളിച്ചേ. നോക്കപ്പാ, ഗോകു എന്ന് വിളിക്കുന്ന എങ്ങനാ? ഗോകു മൂടില്ല. രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ഭയങ്കര മൂശായിട്ട് അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഗോകു എന്ന് വിളിച്ചേ, വിളിച്ചേ. ഗോകു ഗോകു ഗോകു. ജാനിമോളെ, ജാനിമോള് ഇതാണ്, ജാനിമോള്, ജാനിമോളെ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. പോയിട്ട് ഫസ്റ്റ് ടൈമാണ് കല്യാണത്തിന് പോയിട്ട് കുറേ നാളായി. പിന്നെ ഒരു സദ്യ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടിട്ട് പോകുന്നതാണ്. പിന്നെന്താ പറയുന്നത്, പിന്നൊന്നുമില്ല, ചെന്നിട്ട് കാണാം. ഗോകു വിളിച്ചേ. മൂടില്ല, ഞങ്ങൾ പോയിട്ട് വരാം.
ഞങ്ങൾ രാവിലെ കല്യാണ വീട്ടിൽ നിന്ന് ബസ് ഉണ്ടായിരുന്നു കേട്ടോ, അതിൽ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരുപാട് നേരത്തെ അവിടെ ചെന്ന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സമയമായപ്പോഴത്തേനും ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞാനും ചേട്ടത്തിയും ജാനുമോളും കാശി ബേബിയും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അമ്മും നന്ദോണനും ആ സമയം ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് വന്നോളാം എന്ന് പറഞ്ഞു. വീടിൻ്റെ അടുത്തുള്ള ഒരുവിധം എല്ലാ ആൾക്കാരുണ്ടായിരുന്നു. അടുത്ത വീടിൻ്റെ അടുത്ത കല്യാണം ആകുമ്പോഴത്തേന് നാട്ടിലെല്ലാവരും ഉണ്ടാവുമല്ലോ. ടൗൺ ഹാളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം ഉണ്ടായിരുന്നത്. എൻ്റെ ചാച്ചൻ ഇവിടെയാണ് വർക്ക് ചെയ്തത്. ചാച്ചൻ എനിക്ക് തോന്നുന്നു ഞാൻ ലാസ്റ്റും ഫസ്റ്റും അവിടെ പോയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് പോയത് ഇപ്പോഴാണ് കേട്ടോ. ഫസ്റ്റ് ടൈം അവിടെ പോണത് ചാച്ചൻ വർക്ക് ചെയ്യുന്ന ടൈമിലായിരുന്നു. ചാച്ചൻ 11 വർഷമായി മരിച്ചു, 11 അല്ല 12 വർഷമായി മരിച്ചിട്ട്. ചാച്ചൻ്റെ ഒരു എന്താ ചാച്ചൻ വർക്ക് ചെയ്യുന്ന ടൈമിൽ അവിടെയൊക്കെ നല്ല രസമായിരുന്നു. ചാച്ചൻ ടൗൺ ഹാളിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം ഇത് കാണാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. ആ ഒരു ടൈമിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുറച്ച് റിച്ച് ആയിട്ടുള്ള ആൾക്കാർ മാത്രമാണ് അവിടെ വെച്ച് കല്യാണമൊക്കെ നടത്തുന്നത്. AC auditorium, നമ്മുടെ ഈ കൺവെൻഷൻ സെൻറ്റർ കാര്യങ്ങളൊന്നും അന്നത്തെ കാലത്തില്ലല്ലോ. ചാച്ചൻ റിട്ടയേർഡായിട്ട് ഒരു 11 months ആയപ്പോഴാണ് കേട്ടോ ചാച്ചൻ മരിച്ചത്. സൈലൻറ്റ് അറ്റാക്കായിരുന്നു. നല്ലൊരു മനുഷ്യനായിരുന്നു. എനിക്കവിടെ ചെന്നപ്പോൾ ചാച്ചനെയാണ് ഓർമ്മ വന്നത്. ചാച്ചനെ അവിടെ കാണാൻ ചെന്നതും, ഞാൻ കുഞ്ഞായിരുന്നു അപ്പോൾ. ഞാൻ ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ചാച്ചൻ മരിക്കുന്നത്. അപ്പോൾ അതിലും കുഞ്ഞായിരുന്ന സമയത്താണ് അവിടെ കാണാൻ പോണത്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ചാച്ചൻ അവിടെ ഉള്ള ടൈമിൽ നമ്മുടെ കൊല്ലത്ത് ആശ്രമ മൈതാനത്ത് നമ്മുടെ ഈ ഫെസ്റ്റും കാര്യങ്ങളൊക്കെ വരുമല്ലോ, ഇവരവിടെ വർക്ക് ചെയ്യുന്നവർക്ക് മറ്റേ കൂപ്പൺ കിട്ടും ഫ്രീ ആയിട്ട്. അപ്പോൾ ഫ്രീ ആയിട്ടൊക്കെ നമുക്ക് പോയി പ്രോഗ്രാമൊക്കെ കാണാനുള്ള അവസരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിലേക്ക് കടക്കാൻ വേണ്ടി ചെക്കനും പെണ്ണും മണ്ഡപത്തിൽ കയറി. കല്യാണത്തിൻ്റെ സമയമായി. ആദ്യം തന്നെ ഗുരുവന്ദനം ഉണ്ടായിരുന്നു. ഗുരുവന്ദനത്തിന് ശേഷം നമുക്ക് ഈഴവാസിൻ്റെ മാരേജിലെല്ലാം കാണാൻ പറ്റും. ഞാൻ മുന്നേ എടുത്ത 2-3 വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ഈഴവാസിൻ്റെ വീഡിയോസിനകത്തെല്ലാം കാണാൻ പറ്റും. ഇതുപോലെ ഗുരുവന്ദനം കഴിഞ്ഞിട്ടാണ് ഈ കല്യാണത്തിൻ്റെ ചടങ്ങുകളിലേക്ക് പോകുന്നത്. പിന്നെ ആ ഡെക്കറേഷനൊക്കെ എനിക്കിഷ്ടമായി കേട്ടോ. ഫുള്ള് ആ ഒരു ഫ്ലവേഴ്സിനെ, അത് പക്ഷേ ഒറിജിനൽ ഫ്ലവറല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരുക്കി വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഓഡിറ്റോറിയത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി ഉറക്കം വരുന്നു. ഇവിടുത്തെ ഓഡിറ്റോറിയത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓഡിയൻസ് ഇരിക്കുന്ന ഭാഗത്തേക്ക് നോക്കിയിട്ടല്ല താലി കെട്ടുന്നത്, എതിർ ദിശയിലാണ് കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ കിഴക്ക് ദിശ നോക്കിയിട്ടാണ് മണ്ഡപത്തിൻ്റെ ആ ഒരു ഇത് വന്നേക്കുന്നത്. അത് ചെറിയൊരു എന്തോ ഇതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല കല്യാണമായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ സദ്യ കഴിക്കാൻ കയറി. സദ്യ അതിൻ്റെ അപ്പുറം ഗംഭീരമായിരുന്നു കേട്ടോ. ദേണ്ട അമ്മുനെ കണ്ടിട്ട് കുറേ നാളായി കാണുമല്ലേ. കാശിയുടെ, എനിക്ക് തോന്നുന്നു കാശി ജനിച്ചൊരു 5 മാസമൊക്കെ ഉള്ളപ്പോഴാണ് കാണുന്നത്. അമ്മ ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ, നാട്ടിലില്ല. അവൾ ബാംഗ്ലൂരാണ്, ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. സോ അതാണ് അമ്മുനെ ഇപ്പോൾ നമ്മുടെ വീഡിയോയിലൊന്നും കാണാത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ പ്രഗ്നൻസി, കഴിഞ്ഞ പ്രഗ്നൻസിയിൽ എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വരുന്ന ചെക്കപ്പിൽ വരുന്നതൊക്കെ അവളായിരുന്നു.
അപ്പം കല്യാണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയായിരുന്നു. ഉച്ചയ്ക്ക് എത്തി. എന്നിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. ഇപ്പം കല്യാണത്തിന് റിസപ്ഷന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുക. ചേച്ചിയുടെ അടുത്തൊന്ന് പോവുക. കാശിക്കൊണ്ട് ഒരുക്കി ചേട്ടത്തിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് വന്നത്. ഒരുങ്ങിയില്ലേ ഇത്? ആ ഒരുങ്ങിയില്ലല്ലേ. ചേച്ചിയുടെ അടുത്ത് നിന്ന് പൈസ മേടിച്ചിട്ട് വരട്ടെ.
ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേന് ഇതേണ്ട അവിടെ നല്ല പുൽക്കൂടൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞമ്മ മീൻസ് എൻ്റെ അമ്മയുടെ സിസ്റ്ററാണ്. പക്ഷേ ചേച്ചി കല്യാണം, ഞാൻ ചേച്ചി എന്നാണ് കേട്ടോ വിളിക്കുന്നത്. ചേച്ചി മാരേജ് ചെയ്തിരിക്കുന്നത് ക്രിസ്ത്യനാണ്. സോ അവരിപ്പോൾ ക്രിസ്ത്യൻസ് ആണ്. അവിടെ ചെന്നപ്പോഴത്തേന് നല്ല ഭംഗിയുണ്ട്. ഞാൻ അപ്പോൾ അവളോട് പറഞ്ഞു, അനിയത്തി ഉണ്ടായിരുന്നു, അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു, കുഞ്ഞമ്മയുടെ മോള്, ഞാൻ കാശി ബേബിനെ നാളെ കൊണ്ടുവരാടി, എന്നിട്ട് എനിക്ക് ഫോട്ടോസൊക്കെ എടുക്കണം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പുൽക്കൂടൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്.
അപ്പോൾ ദേ ഞാനും കാശി ബേബിയും റെഡിയായി. ഞങ്ങൾ പോകാനായിട്ട് നടന്നു പോയത്. ഇവിടെ അടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പം ഞങ്ങൾ നടന്നാണ് പോണത്. ദാ കാശിദാ.
ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ വല്യമ്മച്ചി ഉണ്ടായിരുന്നു. ഇതെൻ്റെ വല്യമ്മച്ചിയാണ് കേട്ടോ. വല്യമ്മച്ചി കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞമ്മ, കുഞ്ഞമ്മ അല്ല ചേച്ചിയാണെന്നേ തോന്നത്തുള്ളൂ. ആ കുഴപ്പമില്ല. എന്നാലും ഈ അമ്മമാർക്കൊക്കെ എന്താ ഇത്ര പ്രായം കുറച്ച് തോന്നിയെന്ന് എനിക്കറിയാൻ വയ്യ. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണ് കേട്ടോ. എൻ്റെ അമ്മയായാലും വല്യമ്മച്ചിയമ്മമാരായാലും കുഞ്ഞമ്മയായാലും ഒക്കെ ഒരുപാട് ഏജ് കുറവ് തോന്നിക്കും, അവരുടെ ഏജിനേക്കാളും കുറവ് തോന്നിക്കും. അതുകൊണ്ട് നമുക്കൊക്കെ നാണക്കേടാണ് ഇവരുടെ കൂടെ നടക്കാൻ. ദൈവമേ, എല്ലാവരും ചോദിക്കും ചേച്ചിയാണോ ചേച്ചിയാണോ എന്നാണ് ചോദിക്കുന്നത്. സോ അതുകൊണ്ടിട്ട് അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഓഡിറ്റോറിയം ആയിരുന്നു കേട്ടോ. ഓഡിറ്റോറിയത്തിലെത്തി ചെന്നപ്പോൾ തന്നെ welcome ഡ്രിങ്ക്സും സോറി ചായയൊക്കെ കോട്ടുമായിട്ടാണ് ഉറക്കം വരുന്നത്. ഞാനിത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണം എനിക്ക് പോയി കിടന്ന് ഉറങ്ങാനായിട്ട്. ചായയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എടുത്തില്ല. Welcome drinks എടുത്തു, എനിക്കിഷ്ടമായില്ല. പിന്നെ ഫുഡ് ഞാൻ ഒരു വീശപ്പം എടുത്തു. കാശി ബേബിക്കാണ് വീശപ്പവും കുറുമയും കൂടെ എടുത്തത്. എനിക്ക് 2 പൊറോട്ട എടുത്തു. പൊറോട്ട ഞാൻ കഴിച്ചില്ല, പിന്നെ ഞാൻ വീശപ്പം വാങ്ങി കഴിക്കാനുണ്ടായത്. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഐസ്ക്രീം ഉണ്ടായിരുന്നു. ദേ എൻ്റെ പിള്ളേർ രണ്ടും കൂടെ ഐസ്ക്രീമിന് അടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ചെന്നതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഐസ്ക്രീം കഴിച്ചിട്ടുള്ളത് ഇവർ രണ്ടെണ്ണമാണ് കേട്ടോ. ജാനിക്ക് അങ്ങനെ അധികം ഐസ്ക്രീം കൊടുക്കില്ല, കാര്യം അവൾക്ക് തണുപ്പ് ചെല്ലുമ്പോഴത്തേക്ക് പനി വരും. കാശി പിന്നെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അവൻ ഇഷ്ടം പോലെ കഴിക്കും. ഞാൻ ചെറുതിലെ മീൻസ് ചോറ് കൊടുത്ത് കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്നു ഒരു 5 months ഒക്കെ ആയപ്പോൾ തൊട്ടിട്ട് ഞാൻ കാശിക്ക് തണുപ്പൊക്കെ കൊടുക്കുമായിരുന്നു, തണുത്ത വെള്ളം കൊടുക്കുമായിരുന്നു, ഐസ്ക്രീം കൊടുക്കുമായിരുന്നു. എല്ലാവരും പറയും അങ്ങനെ കൊടുക്കൂടാ കൊടുത്തൂടാ, മധുരം കൊടുക്കരുത്. ഞാൻ എല്ലാം കൊടുക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ടിട്ട് അവന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്ത് കഴിച്ചാലും എടുത്താലും ഒന്നും പനിയോ കാര്യങ്ങളോ ഒന്നും വരുത്തൊന്നുമില്ല. പിന്നെ എനിക്ക് പറ്റിപ്പോയൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫോർമുല മിൽക്ക് ഉണ്ടല്ലോ, 6 മാസം വരെ കൊടുക്കരുത് എന്ന് ഞാൻ കട്ടായം ചിന്തിച്ചു. 6 മാസമല്ല, ഞാൻ ഇപ്പോഴും ഫോർമുല മിൽക്ക് കൊടുക്കുന്നില്ല. ഇപ്പം ഞാൻ ക്യാരിങ് ആയ ടൈമിൽ ഫോർമുല കലക്കി കൊടുത്തു, കൊച്ച് കുടിക്കുന്നില്ല. കാര്യം ചെറുതിലോട്ട് ആ ഒരു ടേസ്റ്റ് പിടിക്കാത്തതുകൊണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ പശുവും പാല് കാച്ചി കൊടുക്കുന്നത്. അതും അങ്ങനെ കുടിക്കത്തൊന്നുമില്ല കേട്ടോ ഞാൻ. എന്നാലും ഞാൻ പറ്റുമ്പോൾ ഒക്കെ ഡെയിലി 2 നേരം കൊടുക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കല്യാണ വിശേഷങ്ങൾ. കല്യാണത്തിന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് സംഭാവനയൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി. അപ്പം ഒരു ഫ്രണ്ടിലേക്ക് വന്നപ്പോഴത്തേനും ഒരു ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു കുട്ടി വീഡിയോ എടുത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.